എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചതയം നക്ഷത്രത്തിന്റെ പുതുവർഷ ഫലം എന്താണെന്ന് നോക്കാം, അല്ലെ? പൊതുവില് ഉറക്കക്കുറവ് അനുഭവപ്പെടുക, മേലധികാരികളിൽ നിന്നൊക്കെ നല്ല പ്രശംസ ലഭിക്കുക, ഉന്നതരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളൊക്കെ ഉണ്ടാവുക, സമൂഹത്തിൽ നല്ലൊരു പേരും പ്രശസ്തിയും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക, മാനസികമായിട്ടുള്ള പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ വർഷം വളരെ ബെറ്റർ സമയമായിരിക്കും. കാരണം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും അധികം പുറമേ കാണിക്കാതെ, അല്ലെ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ അറിയിക്കാതെ സ്വയം ഉള്ളിൽ ഒതുക്കി എരിഞ്ഞു തീർന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരായിരിക്കും ഇത്. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർ വിഷമിക്കുമല്ലോ, അപ്പൊ അത് ഞാൻ മാത്രം അനുഭവിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുക. പക്ഷെ ഈ നിഷ്കളങ്കതയൊന്നും മറ്റുള്ളവർ ചിന്തിക്കത്തില്ല. അവർ പറയും ഒരു കാര്യം പറയത്തില്ല, അല്ലെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കുറ്റങ്ങളും കുറവുകളും പഴികളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ കേൾക്കേണ്ട വരിക. അപ്പൊ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. അതുപോലെ തന്നെ സ്വർണ്ണ ആഭരണങ്ങളൊക്കെ വാങ്ങി സൂക്ഷിക്കുന്നതിനും അത് വിപണനം നടത്തുന്നതിനൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ വർഷം അതിനുള്ള യോഗമുള്ള വർഷമാണ്. നാൽക്കാലി ലാഭം, കൃഷി ലാഭം. പൊതുവില് അധികം കൃഷിയും നാൽക്കാലികളെ ഒന്നും വളർത്തുന്നവരല്ല ഈ നക്ഷത്രക്കാരെങ്കിലും അതിലേക്കൊക്കെ തിരിഞ്ഞിട്ടുള്ളവർക്ക് അത് വിജയമുണ്ടാക്കി തരുന്ന വർഷമായിരിക്കും. അതുപോലെ ബിസിനസ് പരമായ നേട്ടങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾക്കൊക്കെ ഒരു അയവ് വരിക, കാര്യവിജയം ഉണ്ടാക്കിയെടുക്കുക, വിദേശ യോഗം ഉണ്ടാവുക. വിദേശത്തൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് വിദേശത്തൊക്കെ പോയി അവിടെ എല്ലാം ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ കുറച്ച് നാള് നിന്നിട്ട് നമുക്ക് തിരിച്ചു പോരുന്നതിനായിരിക്കാം, ഒരു എന്താ സഞ്ചാരം, നമ്മൾ വെറുതെ ഒരു എന്റർടൈൻമെന്റ് ആയി പോകുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ വളരെ സീരിയസ്ലി ജോലിക്ക് പോകുന്നവരായിരിക്കാം. ആർക്കാണെങ്കിലും അതിൽ വിജയം കണ്ടെത്താൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ തന്നെ ഏറ്റെടുക്കുന്ന തൊഴിൽ പൂർണ്ണതയോടുകൂടി ചെയ്യുന്ന ഒരു ശീലം പൊതുവിലില്ല എങ്കിലും ഈ വർഷം അതിനൊക്കെ ഒരു മാറ്റം വരുത്തുന്നത് നല്ലതായിരിക്കും. അപ്പൊ ലൈഫിൽ വളരെ പെട്ടെന്ന് സക്സസ് എത്തുന്ന വർഷമായിരിക്കും. ഒന്നാമത് ഈ ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആരോടും ഒരു കാര്യങ്ങൾ അങ്ങനെ ഷെയർ ചെയ്യാൻ പ്രയാസമായിരിക്കും. എന്നാൽ അവർക്ക് വിശ്വാസമുള്ളവരോട് ഇവർ നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും. അല്ലാത്തവരോട് ഇവരങ്ങനെ ഒന്നും വിട്ടു പറയുന്ന പ്രകൃതക്കാരായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് സുഹൃത്തുക്കൾ ഉണ്ടാവുമെങ്കിലും ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. കൂടുതലും ആ സുഹൃത്താണ് എന്ന് പറയുന്നവരൊക്കെ തന്നെയായിരിക്കും. പൊതുവില് നല്ല സ്വഭാവമുള്ളവരാണെങ്കിലും മാനസികമായ സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ കൊണ്ടോ ഒരുപക്ഷെ മൗനിയായി നിൽക്കുന്നത് കൊണ്ട് പലപ്പോഴും ഒരുപാട് അപവാദങ്ങളും ഏൽക്കേണ്ടി വന്നിട്ടുള്ള നക്ഷത്രക്കാരായിരിക്കും ഇവർ. ചെയ്യാത്ത കാര്യത്തിന്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മറ്റൊരാൾ ചെയ്യുന്ന കാര്യത്തിന് ഒരുപക്ഷെ പഴി അനുഭവിക്കേണ്ട, അല്ലെ ആ പഴി കേൾക്കുന്നത് ഒരുപക്ഷെ നമ്മളാവാൻ സാധ്യതയുണ്ട് കേട്ടോ.
മാനസികമായിട്ട് കുറെ ടെൻഷനൊക്കെ അനുഭവിച്ച് ഏകദേശം ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയമായിരിക്കും ഇപ്പൊ. പക്ഷെ ഒരു കാര്യമുണ്ട്, രോഗാവസ്ഥകൾ എന്തെങ്കിലും വന്നാൽ അത് നമ്മളെ വഷളായി പോവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം രോഗം മൂർച്ഛിച്ച് അതിൽ നിന്നുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. അതുകൊണ്ട് രോഗാവസ്ഥകളൊക്കെ വന്ന് എത്രയും പെട്ടെന്ന് ഒരു മിനിറ്റ് മാറാതെ കണ്ട് പെട്ടെന്ന് നമ്മൾ അതിനുള്ള വിദഗ്ധരെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ വർഷം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം കേട്ടോ. അതിനൊരു മാറ്റവും വരുത്തണ്ട. മറ്റ് ജോലി പരമായിട്ടുള്ള മേഖലകളിലൊക്കെ ധനലാഭം അല്ലെങ്കിൽ ബിസിനസ് വിജയം ഒക്കെ ഉണ്ടാക്കും. പുതിയ പുതിയ ബിസിനസിന്റെ ബ്രാഞ്ചുകളൊക്കെ നമുക്ക് ആരംഭിക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരുപാട് എടുക്ക, നേട്ടങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ നമുക്ക് കൊണ്ടുതരുന്ന വർഷമായിരിക്കും. എന്നാൽ ചെറിയ ചെറിയതായിട്ടുള്ള ഓരോ കഷ്ടങ്ങളും നമുക്ക് തരുന്നതായിരിക്കും. നേട്ടങ്ങൾക്കൊപ്പം കുഞ്ഞു കുഞ്ഞു കഷ്ടങ്ങളും കൂടെ തരുന്ന വർഷമായിരിക്കും കേട്ടോ ഇത്. അപ്പൊ അതുകൊണ്ടൊന്ന് കരുതിയിരിക്കുക. പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക, ലൈഫിൽ നമുക്ക് വിജയിക്കണം, നമുക്ക് ലൈഫ് മുന്നോട്ട് നല്ല രീതിയിൽ സക്സസ് ആക്കണം, ഞാൻ പുറകോട്ടില്ല മുന്നോട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുക കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ബന്ധുജനങ്ങളുമായിട്ടൊക്കെ നല്ലൊരു സമ്പർക്കം പുലർത്തുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ബന്ധം വഷളായി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതായത് ഭാര്യയോ ഭാര്യ വീട്ടുകാരോ അല്ലെ ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരൊക്കെ ആയിട്ട് ഒരു ഐക്യം പുലർത്തുന്നത് നന്നായിരിക്കും. പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും മാനസിക ടെൻഷനും കൂടെ കൂടെ അലട്ടുമെങ്കിലും ഇതിനെ തരണം ചെയ്യാൻ, ഇതിനെ ഓവർകം ചെയ്യാൻ യോഗ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യുക എന്നുള്ളതായിരിക്കും, കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതായിരിക്കും ഈ വർഷം നമുക്കതിനെ ഓവർകം ചെയ്യുന്നതിനുള്ള വഴികൾ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ജോലിയിലേക്ക് നമ്മുടെ മൈൻഡ് മാറ്റുക, അല്ലെ നമ്മൾ ഇഷ്ടമുള്ള ബിസിനസ് ചെയ്യുക, അല്ലെ യാത്രകൾ, ഡ്രൈവിങ്, പാട്ട് കേൾക്കുക, ഇങ്ങനെ പലർക്കും പല പല ഇഷ്ടങ്ങളാണല്ലോ. അപ്പൊ അവനവന്റെ ഇഷ്ടം എന്തോ അതൊക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നമ്മൾ മനസ്സിനെ സമ്മർദ്ദത്തിലാഴ്ത്താതിരിക്കാനുള്ള ഒരു ഉപായം കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.